ഫാമിലി റൗണ്ട് ഏകദേശം കഴിയാറായിരിക്കുന്നു. ഇനി അഞ്ചു പേരുടെ ഫാമിലി കൂടി ബിഗ് ബോസ് ഹൗസിലേക്ക് എത്താനുള്ളൂ. അതിൽ മൂന്ന് പേരുടെ ഫാമിലി നാളെ ബിഗ് ബോസ് ഹൗസിലേക്ക് കയറും. അഭിഷേക്, സിജോ, നോറ എന്നിങ്ങനെ മൂന്ന് ഫാമിലീസ് ആണ് നാളെ ഹൗസിലേക്ക് കയറുന്നത്. മൂന്ന് ഫാമിലീസ് കയറുന്നത് കൊണ്ട് തന്നെ നാളെ ഫാമിലി റൗണ്ട് കുറച്ച് നേരത്തെ സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും. സാധാരണ രീതിയിൽ വെള്ളിയാഴ്ച ദിവസങ്ങളിൽ അവർ അല്പം കൂടുതൽ നേരം ഉറങ്ങാറുണ്ട്. ശനിയാഴ്ച ദിവസം ടെലികാസ്റ്റ് ചെയ്യുന്ന ലൈവിൽ അവർ കൂടുതൽ നേരം ഉറങ്ങുന്നുണ്ട്. 1 മണി ആവാറാകുമ്പോഴാണ് എഴുന്നേൽക്കുന്നത്. എന്നാൽ ഈ ആഴ്ച ഫാമിലി റൗണ്ട് ആയതുകൊണ്ട് തന്നെ അതിരാവിലെ എഴുന്നേൽക്കുന്നു. അതുകൊണ്ട് തന്നെ ലാലേട്ടന്റെ എപ്പിസോഡിന്റെ ഷൂട്ട് നാളെ ആയിരിക്കില്ല നടക്കുന്നത്, തിങ്കളാഴ്ചയായിരിക്കും ഷൂട്ട് നടക്കുന്നത്. ശനിയാഴ്ച ഈ മൂന്ന് പേരുടെയും ഫാമിലീസ് വരും. അത് കഴിഞ്ഞ് ഞായറാഴ്ച ബാക്കിയുള്ള രണ്ടുപേരുടെ, ജാസ്മിന്റെയും റസ്മിന്റെയും ഫാമിലീസാണ് ഞായറാഴ്ച എത്തുന്നത്. ജാസ്മിൻ കാത്തിരിക്കുകയാണ് തന്റെ വീട്ടുകാരെ കാണാനായിട്ട്. ഓരോ ഫാമിലീസ് എത്തുമ്പോഴും തന്റെ ഉമ്മയാണോ എന്ന് കരുതി ഓടിയെത്തുന്ന ജാസ്മിനെയും മിക്കപ്പോഴും ബിഗ് ബോസ് എടുത്തു കാണിക്കാറുണ്ട്. എന്നാൽ ജാസ്മിനെ നിരാശപ്പെടുത്തിക്കൊണ്ട് ഏറ്റവും അവസാനമാണ് ജാസ്മിന്റെ ഉമ്മയെ ബിഗ് ബോസ് ഹൗസിനകത്തേക്ക് എത്തിക്കുന്നത്. ഇന്നത്തെ ലൈവിൽ കാണാൻ സാധിക്കുന്നത് അഭിഷേക്, സിജോ, നോറ എന്നിവരുടെ ഫാമിലീസിനെയാണ്. സിജോയുടെ വീട്ടിൽ നിന്ന് അച്ഛനും അമ്മയുമാണ് എത്തുന്നത്. അഭിഷേകിന്റെയും നോറയുടെയും വീട്ടിൽ നിന്ന് ആരാണ് എത്തുന്നത് എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം.